അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിൽ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ ആ നിസ്കാരം ശരിയാവുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് ആളുകൾ സ്ത്രീ പുരുഷ ഭേദമന്യേ നിസ്കാരത്തിൽ വരുത്തുന്ന ഒരു വീഴ്ചയാണ് മനഃപൂർവ്വമുള്ള അനക്കം. ഇനി തുടർച്ചയായ മൂന്ന് അനക്കം മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും നിസ്കാരം ബാത്തിലാകുമെന്നാണല്ലോ. അപ്പോൾ പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ, അഥവാ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി ആ കൈ താഴേക്ക് ഇടുന്ന സമയത്ത് അവിടെ കൈ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ അളക്കുന്ന ഒരു രൂപം പല ആളുകളിൽ നിന്നായി കണ്ടുവരാറുണ്ട്. ഇവിടെ മൂന്ന് അനക്കം ഉണ്ടാവുകയും അവരുടെ നിസ്കാരം ബാത്തിലാവുകയും ചെയ്യുകയാണ്. എന്നാൽ ഇത് അറിയാതെ അവർ ആ നിസ്കാരം പൂർണ്ണമായി നിർവഹിക്കുന്നു. യഥാർത്ഥത്തിൽ അവരുടെ നിസ്കാരം അവിടെ ശരിയായിട്ടില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ശിക്ഷ ലഭിക്കുന്ന കാര്യമാണല്ലോ നിസ്കാരം നഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അടുക്കൽ നിന്ന് വരുന്ന അനക്കങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അനക്കത്തിൻ്റെ പേരിൽ വസ്വാസ് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചെറിയ അനക്കങ്ങൾ പോലും വസ്വാസ് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ചല്ല പറയുന്നത്. മനഃപൂർവമായ വലിയ അനക്കം, ഒരു വിരൽ ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വിരൽ മാത്രം ഇങ്ങനെ ആയിരം തവണ അനക്കിയാൽ പോലും അയാളുടെ നിസ്കാരം ബാത്തിലാവുകയില്ല എന്നു തന്നെയാണ്. എന്നാൽ വസ്വാസുള്ള ആളുകൾ അതിലൊക്കെ ടെൻഷൻ അടിച്ച് ചെറിയ അനക്കം പോലും പ്രയാസപ്പെട്ട് നിസ്കാരത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് വീണ്ടും നിസ്കരിച്ച് വീണ്ടും അനക്കങ്ങൾ സംഭവിച്ച് വീണ്ടും നിസ്കരിക്കുന്ന രൂപം, അതിനെക്കുറിച്ചല്ല പറയുന്നത്. സൂക്ഷിക്കാൻ കഴിയുന്ന ഒരുപാട് അനക്കങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം ഇഅ്തിദാലിൽ റുക്കുവിൽ നിന്ന് ഉയർന്നു വന്ന് ഇഅ്തിദാലിൽ വരുമ്പോഴുണ്ടാകുന്ന ഈ ഒരു അനക്കം അത് നിസ്കാരത്തെ ബാധിക്കുമെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കൾ, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം. അതല്ലാത്ത പക്ഷം അഥവാ മറ്റുള്ള ആളുകൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടാൽ നല്ല രൂപത്തിൽ അവർക്ക് ഉണർത്തി ഉണർത്തി കൊടുക്കലും നമ്മുടെ മേൽ ബാധ്യതയാണ്. നല്ല രൂപത്തിൽ ഉണർത്തി കൊടുത്തിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ, അത് സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് നല്ല രൂപത്തിൽ മനസ്സിലാകുന്ന രൂപത്തിൽ സൗമ്യമായി ഉണർത്തി കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. നിസ്കാരത്തിൻ്റെ ബാത്തിലാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പറയണം. ഈ കാര്യം, ഈ ഒരു അനക്കം ഇഅ്തിദാലിൽ നിന്ന് ഉയർന്ന് കൈ താഴ്ത്തിയിടുമ്പോഴുണ്ടാകുന്ന അനക്കം എല്ലാവരും കൃത്യമായി ശ്രദ്ധിച്ച് ആ ഒരു അനക്കം ഇല്ലാത്ത രൂപത്തിൽ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈ നേരെ അവിടെ വെക്കുന്ന രൂപത്തിലേക്ക് വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുപാട് നല്ല അറിവുകൾ ജീവിതത്തിൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അത് ഇബാദത്തുകളിൽ കൊണ്ടുവരാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വതആല ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ, വിഷമങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. ഗുഡ്നസ് പാത്തിന്റെ ശ്രോതാക്കൾക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.